ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ലോക പക്ഷാഘാത ദിനാചരണത്തിന്റെ ഭാഗമായി perinthalmanna മൗലാന ആശുപത്രിയിലെ ന്യൂറോ സയൻസസ് വിഭാഗം perinthalmanna I M എയുമായി സഹകരിച്ച് വിവിധ ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. I M A Perinthalmanna president doctor Sharafuddin ഉദ്ഘാടനം നിർവഹിച്ചു. ലോക പക്ഷാഘാത ദിനാചരണത്തിന്റെ ഭാഗമായി perinthalmanna മൗലാന ആശുപത്രിയിലെ ന്യൂറോ സയൻസസ് വിഭാഗം perinthalmanna I M എയുമായി സഹകരിച്ച് വിവിധ ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. മൗലാന ആശുപത്രിയിൽ ഒരുക്കിയ ബോധവൽക്കരണ സെമിനാർ I M A Perinthalmanna ഘടകം പ്രസിഡന്റ് ഡോക്ടർ ഷറഫുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം എന്ത്, ലക്ഷണങ്ങൾ, നൂതന ചികിത്സകൾ, പ്രതിരോധം എന്നിവയെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മൗലാന കോളേജ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ എക്സിബിഷൻ കൗണ്ടറിന്റെ ഉദ്ഘാടനം മൗലാന ആശുപത്രി ചീഫ് ന്യൂറോ സർജൻ ഡോക്ടർ ജ്ഞാനദാസ് നിർവഹിച്ചു.
സ്ട്രോക്ക് എന്ന് പറയുന്നത് പെട്ടെന്ന് വരുന്ന ഒരു സംഭവമാണ്. വളരെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു അപകടമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ ആ നിമിഷം മുതൽ നമുക്ക് മാറി മറിയുന്ന ഒരവസ്ഥ, ജീവിതം തന്നെ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം തന്നെ മാറി മറിയുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്.
ഇതിനോടൊപ്പം തയ്യാറാക്കിയ ഫോട്ടോ ബൂത്തിന്റെ ഉദ്ഘാടനം I M A Perinthalmanna vice president doctor Hema Sasidharan നിർവഹിച്ചു. ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റുമാരായ doctor Rinoy R Anand, doctor Jasim Koya, consultant ന്യൂറോളജിസ്റ്റുമാരായ doctor Bineesh, doctor Alex Baby, doctor Anoop Cherian, consultant neuro surgeon doctor John Vimal Vincent മുതലായവർ പക്ഷാഘാത രോഗം, ചികിത്സകൾ എന്നിവയെക്കുറിച്ചും സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിന്റെ ആവശ്യകതയെക്കുറിച്ചും വിശദമായി ക്ലാസുകളെടുത്തു.
ലക്ഷക്കണക്കിന് സെൽസ് നമുക്ക് നശിച്ചു പോകുന്നുള്ളത് കൊണ്ട് സ്ട്രോക്കിൻ്റെ ചികിത്സ വളരെ ഗൗരവമായിട്ട് എടുക്കണം എന്നുള്ളതാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ, ചെസ്റ്റ് പെയിൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആളുകൾ ഹോസ്പിറ്റലിലെത്തും. പക്ഷേ ന്യൂറോളജിക്കൽ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നാളെ നോക്കാം, അല്ലെങ്കിൽ മരവിപ്പാ സാരില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമയം കളയും തോറും നിരവധി സെൽസുകൾ നശിക്കുന്നത് കൊണ്ട് എത്രയും വേഗം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതിനുള്ളൊരു അവയർനെസ്സാണ് ഇന്നത്തെ ഇതിൻ്റെ ഉദ്ദേശം, അവയർനെസ് പ്രോഗ്രാമാണ് ഇതിൻ്റെ ഉദ്ദേശം. അതുപോലെ തന്നെയാണ്.
അതിനാണ് നമ്മൾ എത്രയും നേരത്തെ, അതായത് ഗോൾഡൻ അവറിനകത്ത് പേഷ്യൻറ്റിനെ ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ ഒരു ഒരു ആ വാക്യം. ഇതൊരു ഷോർട്ട് ടേം മെഷറാക്കരുത്, ഇതൊരു ലോങ് ടേം മെഷറാണ്. നേരത്തെ പറഞ്ഞ ഏഴ് ദിവസം, മുപ്പത് ദിവസം, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വരുന്ന എല്ലാ കാലങ്ങളിലും ഈ മെസ്സേജ് നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കണം. അതിനെല്ലാവരും കൂടി കൂട്ടായി പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കാരണം നമ്മളൊരു സ്ട്രോക്ക് റെഡി അല്ലാത്തൊരു ഹോസ്പിറ്റലിൽ പോയി സ്ട്രോക്ക് ഡയഗ്നോസ് ചെയ്ത് പിന്നെ ഒരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുമ്പോഴും നമുക്കവിടെ മിനിമം ഒരു മണിക്കൂറെങ്കിലും അവിടെ നഷ്ടപ്പെടും. ഈ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ഏതാണോ ഏറ്റവും അടുത്തുള്ള സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ അങ്ങോട്ടേക്ക് പെട്ടെന്ന് കൊണ്ടുപോകാം. ഇപ്പം നിങ്ങളിപ്പോൾ എറണാകുളം ജില്ലക്കാരാണെങ്കിൽ എറണാകുളത്തുള്ള ഏറ്റവും നല്ല സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം.
അപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ ഏതാണെന്ന് എപ്പോഴും തിരിച്ചറിയുക. വീട്ടിലാർക്കെങ്കിലും അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട. പെട്ടെന്ന് അത് സ്പോട്ട് ചെയ്യുക, സ്പോട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ആ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം.
മൗലാന ആശുപത്രി medical superintendent doctor K A സീതിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടികൾക്ക് ചീഫ് ന്യൂറോളജിസ്റ്റ് ഡോക്ടർ ബിനീഷ് സ്വാഗതവും I M A Women's Wing Joint Secretary Doctor Nisha നന്ദിയും പറഞ്ഞു. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ class Palakkad Railway Additional Division Manager Jayakrishnan ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾക്ക് മൗലാന ന്യൂറോ സയൻസ് മേധാവികൾ നേതൃത്വം നൽകി. മൗലാന നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ പക്ഷാഘാതത്തെ ആസ്പദമാക്കി ഒരുക്കിയ ലഘുനാടകം ജനശ്രദ്ധ പിടിച്ചുപറ്റി.
അഥവാ പക്ഷാഘാതമെന്നാൽ തലച്ചോറിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുകയും.
ഇവിടെ പച്ചക്കറി അല്ലാതെ വേറൊന്നും ഇല്ലേടി. കരിച്ചതും പൊരിച്ചതും വല്ലതും എടുത്തു വാ.
എന്റെ മനുഷ്യ, നിങ്ങൾ ഈ കരിച്ചതും പൊരിച്ചതും മാത്രമേ കഴിക്കുള്ളൂ. നിങ്ങൾക്ക് കൊളസ്ട്രോൾ വരുന്നേ.
അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ലല്ലോ പൊന്നെ എനിക്ക്. ഏയ്, എന്ത് പണിയടാ നീ കാട്ടിയേ? ഇതൊന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നിന്റെ.
അറ്റ്ലീസ്റ്റ് അനക്ക് ആൾക്കാരുള്ളപ്പോ ഒന്ന് വലിക്കാതിരുന്നൂടെ?
അയ്യോ അയ്യോ, എന്താ പറ്റി? മോളെ സുനു.
പഞ്ചായത്ത് മെമ്പർ രതീഷ്, മൗലാന ചീഫ് ഓപ്പറേഷൻ ഓഫീസർ രാംദാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും സമാനമായ പരിപാടികൾക്ക് ഡോക്ടർ അനൂപ് ചെറിയാൻ, ഡോക്ടർ അഷർ എന്നിവർ ക്ലാസുകൾ എടുത്ത് യാത്രക്കാരുടെ സൗകര്യാർത്ഥം റെയിൽവേ സ്റ്റേഷനിലെ വിശ്രമ കേന്ദ്രത്തിന് സമീപം മൗലാന ആശുപത്രി തയ്യാറാക്കിയ വ്യായാമ കോർണറിന്റെ ഉദ്ഘാടനം ഏഷ്യൻ ഗെയിംസിലൂടെ പ്രശസ്തയായ അത്ലറ്റ് ടിന്റു ലോക്കിയുടെ സാന്നിധ്യത്തിൽ റെയിൽവേ അഡീഷണൽ ഡിവിഷൻ മാനേജർ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടികൾക്ക് പ്രകാശ്, ഫൈസൽ, നൌഫൽ, സന്തോഷ്, മനോജ്, നന്ദു എന്നിവർ നേതൃത്വം നൽകി.